അതെന്തോ പ്ലാസ്റ്റിക്കിനകത്തോ?
പൊട്ടു അത്.
ഫാമിലി വ്ലോഗ് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണ്. നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അടപടലം തേഞ്ഞിട്ടും. പ്രത്യേകിച്ച് സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ നാട്ടുകാരെ കാണിക്കുമ്പോൾ അവർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. നമ്മളെല്ലാം ആ ചോദ്യത്തിന് മറുപടി കൊടുക്കേണ്ട ഒരു അവസ്ഥയിലൂടെ കടന്നു പോകും. കടന്നു പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഞാൻ എന്തെങ്കിലും ഒരു ഫാമിലി വ്ലോഗ് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ നടക്കുന്ന ഒരു കാര്യം എടുത്ത് ചെറുതായിട്ടൊന്ന് ഇട്ടെന്ന് വെച്ചോ, അതിൽ കുറേ ചോദ്യം വരും. അങ്ങനെ ഡെയിലി അതേ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഞാൻ ഉത്തരം കൊടുക്കുന്നത് അവർക്കറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ്. പ്രത്യേകിച്ച് ഈ സീരിയൽ ടൈപ്പ് ആൾക്കാരാണ് ഈ ഫാമിലി വ്ലോഗ് അഡിക്ട്സ് ആയിട്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവരിതൊക്കെ കണ്ട് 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 സീരിയൽ കാണുമ്പോൾ അവർക്ക് ചോദ്യം ചോദിക്കാനുള്ള വകുപ്പില്ലല്ലോ. പക്ഷേ നിങ്ങളടുത്ത് കമന്റ് ബോക്സിലൂടെ ചോദ്യങ്ങൾ ചോദിക്കും. ചോദ്യം ചോദിച്ച് ചോദിച്ച് ചോദ്യങ്ങൾ കണ്ട് കണ്ട് വരുമ്പോൾ നിങ്ങൾക്കും അതിന് ഉത്തരം കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് ഈ ഫാമിലി വ്ലോഗ് പരിപാടിയൊന്നും വേണ്ട. എന്തിനാണ് കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നാട്ടുകാരെ കാണിച്ച് നാട്ടുകാരെ അതിലൊരു കയറി അഭിപ്രായം പറഞ്ഞ് പോസിറ്റീവും നെഗറ്റീവും അതിൽ നെഗറ്റീവ് കണ്ട് നമ്മളെ സങ്കടപ്പെട്ട് എന്തിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രത്യേകിച്ച് എൻ്റെയൊക്കെ കമന്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ എന്നെ തെറി വിളിക്കും. എന്നെ വിളിക്കുന്ന തെറിയെല്ലാം കേട്ടുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കങ്ങ് പോകും. ഞാൻ കുടുംബത്തോടെ ഇരുന്ന് വീഡിയോ ചെയ്ത് അവരെയും കൂടി തെറി കേൾപ്പിച്ച് കഴിഞ്ഞാൽ എനിക്കത് മാനസികമായിട്ട് കണക്റ്റ് ആവത്തില്ല. ചുമ്മാ അങ്ങനത്തെ ആ ഒരു സിറ്റുവേഷനിലോട്ട് പോകും. അതുകൊണ്ട് ഈ ഫാമിലി വ്ലോഗ് എന്ന് പറയുമ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്. അവരിങ്ങനെ എന്നും ചോദ്യത്തിന് ഉത്തരം ഉത്തരത്തിന് ചോദ്യമൊക്കെ നൽകി പറഞ്ഞും തിരിഞ്ഞൊക്കെ ഇരിക്കേണ്ടി വരും. കുടുംബം മൊത്തം നാട്ടുകാരുടെ മുന്നിൽ എക്സ്പോസ് ആവും. അതാണ് അവിടെ ഏറ്റവും മെയിനായിട്ട് നടക്കുന്ന ഒരു കാര്യം. അനാമിക വിഷ്ണു എന്ന് പറയുന്ന ഒരു ഫാമിലി വ്ലോഗ് പുതുതായിട്ട് ഉടലെടുത്ത് വന്നിട്ടുണ്ട്. ഇവരുടെ ലൈഫിൽ കുറച്ച് കുറച്ച് നല്ല മൊമെന്റ്സും കാര്യങ്ങളൊക്കെ അവർ ഷെയർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അനാമിക ഒരു അനാഥ കുട്ടിയാണ്. ഈ അനാഥ കുട്ടിയെ വളർത്തി വലുതാക്കിയത് താൻ കല്യാണം കഴിച്ച വിഷ്ണു എന്ന് പറയുന്ന ആ ചെറുക്കൻ്റെ അമ്മയാണ്. ആ അമ്മ വലിയൊരു മനസ്സിനുടമ തന്നെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് അവർ ഒരു അനാഥാലയത്തിൽ ജോലി ചെയ്യുക അല്ലെങ്കിൽ ഒരു അനാഥാലയം സ്വന്തമായിട്ടുണ്ട്, അങ്ങനത്തെ എന്തോ വകുപ്പാണ്. അപ്പം ആ സ്ഥിതിക്ക് അവർ കുറേ കുട്ടികളെ നോക്കുന്നുണ്ട്, ആത്മാർത്ഥമായി കുറേ കുട്ടികളെ സ്നേഹിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ നിന്നും ഒരു കുട്ടിയെയാണ് സ്വന്തം മകനായിട്ട് ആ അമ്മ തിരഞ്ഞെടുത്തത്. നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ അങ്ങനെ തിരഞ്ഞെടുത്ത് ആ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയും ആ മകനും ആ കുട്ടിക്കും കൂടി ഒരു കുട്ടി ഉണ്ടാവുകയും ചെയ്തപ്പോൾ ആ കുട്ടിയെ സ്വന്തം അമ്മയായ അനാമികയെ കൊണ്ട് കൊഞ്ചിക്കാനും ലാളിക്കാനും സമ്മതിക്കുന്നില്ല. പകരം ഇവരെടുത്തുകൊണ്ട് നടക്കുകയാണ്. അനാഥാലയത്തിൽ കുട്ടികളെ നോക്കുന്നത് പോലെ സ്വന്തം മകന്റെ കുട്ടിയും അവർ വളരെ സ്നേഹത്തോടെ കൊഞ്ചിച്ചും ലാളിച്ചും എടുത്തുകൊണ്ട് നടക്കുകയാണ്. വലിയൊരു അച്ചീവ്മെന്റ് പോലെ അവർ കൊണ്ട് നടക്കുകയാണ്. അത് ആ ഒരു മുഖത്തും അവരുടെ നടത്തത്തിലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോഴും അവിടെ കുറച്ച് വിഷയങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ആദ്യം ആ വീഡിയോയുടെ കുറച്ചൊന്ന് കണ്ടു നോക്കാം.
ഉണങ്ങത്തില്ലെന്ന്.
ഉണ്ണിയേട്ടൻ
പൂവിനോട് പറഞ്ഞത് ഉണങ്ങി.
നീ ഉണങ്ങാനുണ്ടല്ലോ എന്ന്.
ഞങ്ങളൊരു ഫോട്ടോ എടുക്കുന്നു.
ഇത് ബിഗ് മദർ, ഇത് ബിഗ് ഫാദർ, ഇതോ ഇത് ലിറ്റിൽ പ്രിൻസസ്, ഡാഡിയുടെ സ്വന്തം. ഇതിനെല്ലാം mother, big mother, big big mother.
പറയത്തില്ല.
കണ്ട ലിറ്റിൽ മദറാ.
ഓക്കെ, ഈ വീഡിയോ കാണുന്ന സമയത്ത് ആർക്കായാലും തോന്നിപ്പോ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും തോന്നും ആ കുട്ടിയുടെ അടുത്ത് കിടക്കുന്നതാണ് ആ കുട്ടിയുടെ അമ്മയെന്ന് തോന്നിപ്പോവും. എന്നാൽ അതല്ല, ഇപ്പുറത്ത് മാറി നിൽക്കുന്നതാണ് ആ കുട്ടിയുടെ അമ്മ. അതാണ് അനാമിക, അതാണ് ആ കുട്ടിയുടെ അമ്മ. മറ്റത് അമ്മുമ്മയാണ്. മനസ്സിലാക്കണം. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും തോന്നിപ്പോവും ഈ കുട്ടിയുടെ അമ്മയാണ് ഇതെന്ന്. ഓഫ് കോഴ്സ് ഒരിക്കലും ഞാൻ ഇവരെ ആരെയും തെറ്റ് പറയത്തില്ല. കാരണം ആ കുട്ടിയെ അവർ നല്ലോണം സ്നേഹിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പൊ എൻ്റെ അമ്മയായ കൂടി എന്നെ മറ്റുള്ളവർ ലാളിക്കുന്ന കൊഞ്ചിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷവും ഇഷ്ടമൊക്കെയാണ്. എന്ന് വെച്ച് ഇപ്പോഴല്ല, കുഞ്ഞിലേക്ക് അല്ലേ, മറ്റുള്ള ആൾക്കാർ എൻ്റെ മകനെ സ്നേഹിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്കതൊരു ഹാപ്പിനെസ് ആണ് അല്ലേ? അങ്ങനെ ചിന്തിച്ചു നോക്ക്. ആ സ്ഥിതിക്ക് ഇവിടെ അനാമികയുടെ കുട്ടിയെ അമ്മുമ്മ, അതായത് അമ്മായിയമ്മ അടിപൊളിയായിട്ട് നോക്കുന്നത് കാണുമ്പോൾ അനാമികയ്ക്കും ഹാപ്പിയാണ്. പക്ഷേ ഇതിന്റെ താഴെ വന്ന കമന്റ്സ് ആണ് ചർച്ചാ വിഷയമാകുന്നത്. അത് ഏത് രീതിയിലാണ് ചർച്ചാ വിഷയത്തിലോട്ട് പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൻ രീതിയിലാണ് ചർച്ചാ വിഷയത്തിലോട്ട് പോയത്. അതിനു മുന്നേ കുറച്ചുകൂടി ഒന്ന് വീഡിയോ കണ്ടോക്കുക.
ഇന്നലെ ചാർജ് കൊടുത്തിട്ടുണ്ടാണോ?
അല്ലല്ല.
കൊണ്ടുവന്നു, അത് അറിഞ്ഞാൽ എനിക്ക് ചെടി.
പറഞ്ഞേട്ടാ, പറഞ്ഞേട്ടാ. ഗൈസ്, അപ്പൊ നമ്മളെല്ലാവരും
നമ്മളപ്പോ വീട്ടിലോട്ട്
നടക്കുകയാണ്.
നൈസ് സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്.
എടാ, വലിയ അതെടുക്കണം, അത് ആരും എടുക്കണം.
അതുകൊണ്ട് എനിക്ക്
ഇങ്ങതാ, ഇങ്ങതാ, ഇങ്ങ് താന്ന്. അനാമിക എന്ത്? അനാമിക അങ്ങോട്ട് പോന്നോ?
അല്ല, അത് സ്റ്റെപ്പ് ഇറങ്ങി പോണ.
ഇതിലേ പോയാ പോരെ?
കുഴപ്പമില്ല. അല്ല, നമുക്ക് ലിഫ്റ്റിൽ പോകാം.
ഞാൻ വലിച്ചു പൊട്ടിക്കും, നടക്കടി. അതുകൊണ്ട് അവരെല്ലാം പോവുക. ഒരു ജാതി പിടിച്ചിട്ട് ആളുണ്ട്.
എന്തോ ഉള്ളേ?
ഏത്തക്കപ്പമുണ്ട്, ഉള്ളിവടയുണ്ട്.
ഉള്ളിവട അല്ലെങ്കിൽ എത്തിക്കപ്പം മതി. എനിക്ക് എത്തിക്കപ്പം.
ഏത്തക്കപ്പം.
ആ അമ്മ, അമ്മയ്ക്ക് എത്തിക്കപ്പോ?
വേണ്ട, എനിക്കൊന്നും വേണ്ട.
അമ്മയ്ക്കൊന്നും വേണ്ട.
അതെന്തു പ്ലാസ്റ്റിക്കിനകത്തോ?
പൊട്ടു അത്.
കണ്ടോ?
മോളെ, മോളു.
ഈ വീഡിയോ കാണുന്ന സമയത്ത് കുട്ടിയുടെ സ്വന്തം അമ്മയ്ക്ക് ഒരു റോളും ഇല്ല. അത് എവിടെ ബാക്കിൽ മാറിയിരിക്കുന്നു, ബാക്കിയുള്ള ആൾക്കാരൊക്കെ കൊഞ്ചിക്കുന്നു, ബാക്കി എല്ലാവരും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നു. പ്രത്യേകിച്ച് അമ്മുമ്മ, ആ കുട്ടിയുടെ മകന്റെ അമ്മ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, അവരെല്ലാവരും വലിയ ഇതായിട്ട് നിൽക്കുന്നു, കുട്ടിയുടെ സ്വന്തം അമ്മ മാറി നിൽക്കുന്ന ആ ഒരു അവസ്ഥയാണ് ഈ വീഡിയോ കാണുമ്പം കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ ആൾക്കാർ എന്ത് ചെയ്യാൻ തുടങ്ങി? താഴെ കമന്റ് ചെയ്യാൻ തുടങ്ങി. ഈ കമന്റാണെങ്കിൽ അവർക്ക് വല്ലാത്തൊരു മാനസിക അവസ്ഥയിൽ കൂടി കടന്നു പോകേണ്ട അവസ്ഥയും കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് വായിക്കാം. ചേട്ടാ, അനാമികയെ മടിയിൽ കിടത്തു, അവളാണ് പ്രസവിച്ചത്. അതായത് ആ അമ്മ, വിഷ്ണുവിന്റെ അമ്മ വിഷ്ണുവിന്റെ മടി കിടക്കുന്നത് കണ്ടുകൊണ്ട് ആരോ കമന്റ് ചെയ്ത കമന്റാണ് കേട്ടാ. അവളെ ഒന്ന് ശ്രദ്ധിക്കുന്നു കൂടെ ഇല്ല, അമ്മ പോലും മൈൻഡ് ആക്കുന്നില്ല, പാവമല്ലേ അനാമിക, അമ്മ ഭയങ്കര അധികാരം കാണിക്കുന്ന പോലെ, പ്ലീസ് ഇനി ഇത് ആവർത്തിക്കരുത്, ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും ചേട്ടൻ ശ്രദ്ധിക്കണം, അവൾക്ക് നിങ്ങളേ ഉള്ളൂ. ആൾക്കാരുടെ ഒരു വ്യാപലാതിയും ഒരു കൺസെന്റ് ഒക്കെ വെച്ചിട്ടാണ് അവർ ഈ ഒരു രീതിയിൽ പെരുമാറുന്നത്. അവരെ കുറ്റം പറയാനും പറ്റത്തില്ല. കാണുന്ന സമയത്ത് അവർക്ക് ഇങ്ങനെയൊക്കെ തോന്നും, അവരിങ്ങനെയൊക്കെ പറയും. ഇത് പ്രത്യേകിച്ച് കുറെ ഓഡിയൻസ് ആണ്, ഈ കുടുംബ പ്രേക്ഷകരെ പോലുള്ള ഓഡിയൻസ് ആണ്. നിങ്ങൾ ഈ വീട്ടിലുള്ള തുമ്മിയും തുപ്പിയും തൂറിയും കാര്യങ്ങളടക്കം എടുത്ത് പബ്ലിക്കിലോട്ട് ഇടുമ്പോൾ അവരിങ്ങനത്തെ അഭിപ്രായം പറയും. പിന്നെ ഇരുന്ന് വിഷമിച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ടി ടി ഫാമിലിയെ പോലെ ഒരു ഉളുപ്പുമില്ലാതെ കയറി ഇരിക്കണം. അപ്പോൾ ഒരു കുഴപ്പമില്ല. എന്ത് നെഗറ്റീവ് വന്നാലും എന്ത് പോസിറ്റീവ് വന്നാലും ആര് തള്ളയ്ക്ക് വിളിച്ചാലും ഒരു വിഷയമില്ലെന്നുള്ള മൈൻഡ് സെറ്റിൽ ഇരിക്കുക. അമ്മയ്ക്ക് വേണം ഈ സമയം കൂടുതൽ കെയറിങ്. അതാരും കാണിച്ചു കണ്ടില്ല. കുഞ്ഞു വന്നപ്പോൾ കുഞ്ഞിന്റെ അമ്മ പുറകിലായ പോലെ, ആർക്കും വേണ്ടാത്ത പോലെ. ആ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ല ആ സാധനം. ആ കൊച്ചിനെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഈ സമയത്ത് അവളെയല്ലേ ശ്രദ്ധയും കരുതലും മറ്റാരേക്കാളും വേണ്ടത്. അമ്മ പറഞ്ഞതനുസരിച്ച് മാത്രം ജീവിക്കുന്ന മോനാണെന്ന് തോന്നുന്നു. അമ്മേ, കുഞ്ഞിനെ മാത്രം നോക്കിയിരിക്കാതെ മരുമോളെ കൂടി ശ്രദ്ധിക്കും, പാവമാ ആ കൊച്ച്. ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ അവർ ആ വീഡിയോ എടുത്ത സമയത്ത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതിനുശേഷം അവർ ശ്രദ്ധിക്കുന്നോ ശ്രദ്ധിക്കുന്നില്ല ഇതൊന്നും നമ്മൾ കാണുന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ വന്ന് കമന്റ്സ് വരാൻ തുടങ്ങി. അവർക്ക് തന്നെ പേഴ്സണലി വിഷമം കാര്യങ്ങളൊക്കെ തോന്നി തുടങ്ങി. അങ്ങനെ അവർ എന്നെ ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ച് ഞാനൊന്ന് വായിക്കാം. എൻ്റെ ജീവിതം ജീവിതമാക്കി തന്ന ഒരു വ്യക്തിയാണ് അമ്മ. ഞാൻ പ്രസവിച്ച് എങ്കിലും എൻ്റെ അമ്മയ്ക്ക് തന്നെയാണ് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ മേൽ അവകാശം. സത്യാവസ്ഥ അറിയാതെ ആരും അമ്മയെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. ഞാൻ സ്നേഹമെന്തെന്ന് അറിയുന്നത് പോലും അമ്മയുടെ അടുത്ത് നിന്നുമാണ്. കുഞ്ഞു വന്നപ്പോൾ എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. കുഞ്ഞു വന്നതിന് ശേഷം എന്നോടുള്ള സ്നേഹവും കരുതലും കൂടിയിട്ടേ ഉള്ളൂ. ഇത് അനാമിക ഒരു കമന്റ് അടിച്ചു വെച്ചതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആൾക്കാർ വേറെ രീതിയിൽ കണ്ട് അവർ വേറെ രീതിയിൽ പറയുന്നു. ഫാമിലി വ്ളോഗേഴ്സ് ഇതൊക്കെ ഫേസ് ചെയ്യും. ഫേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടുക, അല്ലെങ്കിൽ വഴിക്ക് നിൽക്കരുത്. ഇനി കൈയും കാലോട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പല ആൾക്കാരും പലതും പറയും. പ്രത്യേകിച്ച് എൻ്റെ കമന്റ് ബോക്സ് ഒക്കെ നോക്കുക, ചില സമയമൊക്കെ തെറിവിളിയും പൊങ്കാലയൊക്കെയാണ്. ഓ, ഞാനൊക്കെ നെവർ മൈൻഡാണ്, സീരിയസ്ലി പറഞ്ഞ നെവർ മൈൻഡാണ്. ഓക്കെ, അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വീഡിയോയും കാര്യങ്ങളും ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാരെ അഭിപ്രായം പറയൂടെ. അതൊക്കെ ഫേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ഇടുക, അല്ലെങ്കിൽ പൂട്ടി മടക്കി പൊക്കോ.
പറയുന്ന ആൾക്കാരെ മൊത്തം കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവരവരുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ പല പേഴ്സ്പെക്റ്റീവിൽ നിന്ന് ചിന്തിച്ചും കൊണ്ട് പറയും. നമ്മൾ അതിന് ഉത്തരം കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ ഉത്തരം കൊടുക്കാൻ കഴിയുമെങ്കിൽ മാത്രം വീഡിയോ ഇടാൻ നിൽക്കുക. പിന്നെ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു ഹൈലൈറ്റ് സാധനമാണ് പ്രസവം, കുഞ്ഞ്, ആ ഒരു സെറ്റപ്പ്. അത് ഹൈലൈറ്റ് സാധനമാണ്. ഇനി ഇതും പോരാഞ്ഞിട്ട് അവരൊരു എക്സ്പ്ലനേഷനും കൂടി ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കാം.
മുൻസീറ്റ് ഇരിക്കുന്നു, എന്നേക്കാൾ അധികാരം അമ്മ കുഞ്ഞിന്റെ മേലെ എടുക്കുന്നു. പിന്നെ ഞങ്ങളെക്കാട്ടി അധികാരം കൂടുതൽ കുഞ്ഞിന്റെ മേലെ അമ്മയ്ക്ക് തന്നെയാണ്. ഞാൻ പ്രസവിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ ഇത്രയും ഈ സ്ഥാപനത്തിലെ എല്ലാ കുഞ്ഞുങ്ങളെയും അമ്മയാണ് നോക്കുന്നതും. 1 വയസ്സുള്ള മോളൊക്കെ ഉണ്ട്, അവളെ എടുക്കുന്നതും നോക്കുന്നതും എല്ലാം അമ്മയാണ്. അപ്പൊ സ്വന്തം മകന്റെ മോള് ജനിക്കുമ്പം ആ അമ്മ അതിനുള്ള അവകാശം കാണിക്കും. അതിൽ ഞങ്ങൾക്കാർക്കും ഒരു പരാതിയില്ല. അത്
അത് സിസേറിയൻ ആയിരുന്നു. നിങ്ങൾ പറയുന്നത് പോലല്ല, നമുക്ക് നല്ല വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അനാമിയെ ശ്രദ്ധിക്കുന്നില്ലെന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. കാരണം നിങ്ങൾ ഒരു വീഡിയോ കണ്ടിട്ട് വെറുതെ ഇതിനകത്ത് കമന്റ് ബോക്സിൽ നെഗറ്റീവായിട്ട് ഇടുന്നു. പക്ഷെ നമ്മളിത് കാണുന്നവര്, ഇപ്പൊ അനാമിക കണ്ടാലും എൻ്റെ അമ്മ കണ്ടാലും നമ്മുടെ ബന്ധുക്കളും നമ്മളെ അറിയാവുന്നവരും പിന്നെ നിങ്ങൾ കണ്ടാലും അതൊരു നെഗറ്റീവായിട്ട് തോന്നത്തുള്ളൂ. നിങ്ങൾക്ക് ആക്ച്വലി സംഭവിക്കുന്ന അറിയത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കാരണം അമ്മ അങ്ങനെ പറയുമ്പോഴത്തേനും അത് എനിക്കും അനാമികയ്ക്കും പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അതൊരു വിഷമം വരും. കാരണം അമ്മ എന്നെ ആന്നേലും അനാമിക ആന്നേലും ഞങ്ങളെ ഒന്നിപ്പിച്ച് ആന്നേലും എല്ലാം. എന്നിട്ട് ആ അമ്മ ഒരിക്കലും കുഞ്ഞിന്റെ മേളിൽ അധികാരം കാണിക്കുന്ന ആ അമ്മയുടെ കുഞ്ഞായതുകൊണ്ടല്ലേ. ഇപ്പൊ നിങ്ങളുടെ വീട്ടില് നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാകുമ്പോഴത്തേന് നിങ്ങളുടെ അമ്മയും അച്ഛനും അതിനെ എടുക്കല്ല്, തൊടല്, ഉമ്മ വെക്കരുത് അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
ആ സ്ഥാപനത്തിൽ അത്രയും പേര് അമ്മമാരെയും കുഞ്ഞുങ്ങളെയും നോക്കുന്നത് അമ്മയാണ്. ആ അമ്മയ്ക്ക് പിന്നെ സ്വന്തം ചോരയിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴത്തേക്ക് സ്നേഹം കാണിക്കത്തല്ലേ ഉള്ളൂ. അതിൽ ഞങ്ങൾക്കൊരു പരാതിയില്ല. ഞങ്ങളുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നെങ്കിൽ അത് അമ്മയാണ് സ്നേഹിക്കുന്നത്. അപ്പൊ ഒരിക്കലും ഞങ്ങളിടുന്ന വീഡിയോയ്ക്ക് ഇങ്ങനത്തുള്ള കമന്റുകൾ ഇടരുത് പ്ലീസ്. ആരും തെറ്റിദ്ധരിക്കരുത്. ഇതല്ല ജീവിതം. ഈ വീഡിയോ കൂടെ കാണുമ്പോൾ ഉള്ളത് മാത്രം, വീഡിയോ കൂടെ കാണുമ്പോൾ അത്ര സെക്കൻഡിനുള്ളത് മാത്രമേ കാണൂ.
ഓക്കെ, ഇങ്ങനത്തെ കമന്റ്സ് ഒന്നും നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്നുകിൽ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കുക. അല്ലാതെ ആൾക്കാരുടെ വാ മൂടിക്കെട്ടുക എന്ന് പറയുന്നത് it's not possible. അതൊരു പോസിബിൾ ആയിട്ടുള്ള കാര്യമേ അല്ല. അല്ലെങ്കിൽ വീഡിയോ ഇടാതെ മര്യാദയ്ക്ക് ഇരിക്കുക. ഇവിടെ നിന്നൊരു ഏണിങ്സ് ഉണ്ടാക്കണം, 10 പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് യൂട്യൂബ് ഫീൽഡിൽ വരികയാണെങ്കിൽ നമ്മൾ കമന്റ്സ് ഒന്നും അങ്ങനെ അങ്ങ് മൈൻഡ് ചെയ്യാൻ നിൽക്കരുത്. നമ്മളെ ചീത്ത വിളിച്ചാലും ആ മൈൻഡിൽ അങ്ങ് പോകണം, അതേ ഉള്ളൂ. അല്ലാണ്ട് അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു, നമ്മൾ എക്സ്പ്ലനേഷൻ കൊടുത്തു കൊടുത്തിരിക്കാം. ആദ്യം നിങ്ങൾ കമൻറ്റിലൂടെ കൊടുക്കുന്നു, പിന്നെ വീഡിയോയിലൂടെ കൊടുക്കുന്നു, ഇനി അടുത്ത എക്സ്പ്ലനേഷൻ വരുന്നു, ഇങ്ങനെ പലതും നടക്കും, സ്വാഭാവികം. എന്തായാലും ഫാമിലി വ്ളോഗേഴ്സ് എല്ലാവരും ഒന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം. അല്ലെങ്കിൽ പല ഫാമിലി വ്ളോഗേഴ്സിന്റെ ചരിത്രങ്ങളും നിങ്ങൾക്ക് ഇവിടെ കണ്ടും കേട്ടൊക്കെ അറിയാമല്ലോ, അതുപോലെയൊക്കെ ആവും. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയ വീഡിയോ ഇടണം. ബൈ.